തിയേറ്ററുകളിൽ ആവേശമായ സിനിമയാണ് മരണമാസ്. ടൊവിനോ തോമസ് നിർമ്മിച്ച് ബേസിൽ നായകനാകുന്ന ചിത്രം ഇപ്പോൾ വളരെയധികം തന്നെ ആരാധകരെ സൃഷ്ടിച്ചു കഴിഞ്ഞു. സിനിമ കേരളത്തിൽ വമ്പൻ ഹിറ്റായി. മമ്മൂട്ടിയുടെ ബസൂക്കയോടൊപ്പം എത്തിയെങ്കിലും സിനിമ ഇപ്രാവശ്യം നല്ല രീതിയിൽ തന്നെ ആളുകളിലേക്ക് എത്തി എന്നുള്ളത് തീർച്ചയാണ്. എല്ലാ സിനിമകളും ആരാധകർ ഏറ്റെടുക്കും, നല്ലതാണെങ്കിൽ മാത്രം. എന്താണെങ്കിലും സിനിമയെ അപേക്ഷിച്ച് ഇപ്പോൾ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും അതുപോലെ തന്നെ ആവേശങ്ങളും ആഹ്ലാദങ്ങളും സപ്പോർട്ടും ഇപ്പോൾ സിനിമയ്ക്ക് ലഭിക്കുന്നുണ്ട്. സിനിമയിൽ ഇപ്പോൾ വളരെ വ്യത്യസ്തങ്ങളായ ഡാർക്ക് ഹ്യൂമർ കോമഡികളും അതുപോലെ തന്നെ സിനിമയിൽ പല പൊളിറ്റിക്സും അവതരിപ്പിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും വലിയൊരു രാഷ്ട്രീയമാണ് ഒരു ട്രാൻസ്ജെൻഡർ വ്യക്തി ഈ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട് എന്നുള്ളത്. യഥാർത്ഥത്തിൽ ഈ ഒരു കാറ്റഗറിയിലുള്ള ഒരു വ്യക്തി സിനിമയിൽ വന്ന് അഭിനയിക്കുന്നതും അത് സ്വീകരിക്കുന്നതും വളരെ അത്ഭുതമായി തന്നെ മാറിക്കഴിഞ്ഞു. യഥാർത്ഥത്തിൽ ഇതൊരു അത്ഭുതമാക്കേണ്ട ആവശ്യമൊന്നുമില്ല. കേരളത്തിൽ പല മാറ്റങ്ങളും ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ സൗദിയിലും മറ്റ് അറബ് രാജ്യങ്ങളിലും ഈ ഒരു കാര്യം കാരണം മാത്രം കൊണ്ട് ഈ സിനിമയിലെ പ്രദർശനം നിർത്തിവെച്ചിരിക്കുകയാണ്. ഈ ഒരു കാര്യം കൊണ്ട് മാത്രം സിനിമ പ്രദർശനത്തിൽ എത്തില്ല എന്നുള്ളൊരു കാര്യം നിർമ്മാതാവായിട്ടുള്ള ടൊവിനോ തോമസ് തന്നെ അറിയിക്കുകയും ചെയ്തു. അതിന്റെ കാരണവും അദ്ദേഹം വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. എന്താണെങ്കിലും മാറ്റങ്ങൾ അനിവാര്യമായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തീർച്ചയായും സൗദിയിലും ഇത്തരത്തിലുള്ള നിയമങ്ങൾക്ക് ഒരു മാറ്റം സംഭവിക്കും എന്ന് തന്നെയാണ് ടൊവിനോയും അവകാശപ്പെടുന്നത്. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ സിനിമയിൽ അഭിനയിച്ചതുകൊണ്ട് മാത്രമാണ് സിനിമയ്ക്ക് തടസ്സം നേരിട്ടതെന്ന് ടൊവിനോ വ്യക്തമാക്കിയിട്ടുണ്ട്. സിനിമ എന്താണെന്നുള്ളത് എല്ലാവർക്കും വ്യക്തമായി തന്നെ മനസ്സിലാക്കണമെങ്കിൽ തിയേറ്ററിൽ പോയി തന്നെ സിനിമ കാണണം. എന്താണെങ്കിലും 5 വർഷം കൊണ്ട് കേരളത്തിൽ സംഭവിച്ചതും അല്ലെങ്കിൽ ഇന്ത്യയിൽ സംഭവിച്ചിട്ടുള്ള മാറ്റങ്ങളെ പറ്റിയും ടൊവിനോ ഒന്ന് ചിന്തിച്ചു. നമ്മൾ തന്നെ ചിന്തിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. എന്താണെങ്കിലും 5 വർഷം കൊണ്ട് ഇന്ത്യ നന്നായോ അത് മോശമായോ എന്നുള്ള കാര്യത്തിലും സംശയം നിലനിൽക്കുകയാണ്. അത് നടൻ കൂടിയായ ടൊവിനോയ്ക്ക് പോലും വ്യക്തമായിട്ടില്ല എന്നുള്ളതും ടൊവിനോയുടെ വാക്കുകളിൽ പ്രസിദ്ധമാവുകയാണ്. തീർച്ചയായും രാജ്യത്തെ നിലനിൽക്കുന്ന പല അനാസ്ഥകൾക്കെതിരെയും ടൊവിനോ എന്ന നടൻ ശക്തമായി തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഈ അഭിപ്രായവും നമുക്ക് ചേർത്ത് പിടിക്കാൻ സാധിക്കുന്നത് തന്നെയാണ്. എന്താണെങ്കിലും മരണമാസ് ഇപ്പോൾ ഹിറ്റായി തന്നെ തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ ചർച്ചകളിൽ ഇടം പിടിക്കുന്നത് ടൊവിനോയുടെ വാക്കുകളാണ്. ബേസിലിനെ നായകനാക്കി നവാഗതനായ ശിവപ്രസാദ് സംവിധാനം ചെയ്ത ചിത്രമാണ് മരണമാസ്. എന്നാൽ മരണമാസിന് സൗദിയിലെ പ്രദർശന വിലക്കും കുവൈത്തിലെ സെൻസറിംഗ് പ്രതികരണവുമായി നിർമ്മാതാവ് തന്നെയായിട്ടുള്ള നടനും കൂടിയായ ടൊവിനോ തോമസ് രംഗത്ത് വരികയാണ്. ഇരു രാജ്യങ്ങളിലും ചിത്രത്തിനുണ്ടായ നിയന്ത്രണം ആ രാജ്യങ്ങളിലെ നിയമപ്രകാരമുള്ളതാണെന്ന് ടൊവിനോ പറയുന്നു. ചിത്രം റിലീസ് ചെയ്ത ശേഷമുള്ള പ്രസ് മീറ്റിൽ സംസാരിക്കുകയായിരുന്നു ടൊവിനോ. കുവൈറ്റിൽ സിനിമയിലെ ആദ്യ പകുതിയെയും രണ്ടാം പകുതിയിലെയും ചില രംഗങ്ങൾ നീക്കം ചെയ്യേണ്ടി വന്നിട്ടുണ്ടെങ്കിലും റിലീസിന് മുന്നോടിയായി അണിയറ പ്രവർത്തകർ തന്നെ അത് അറിയിക്കുകയും ചെയ്തിരുന്നു. ചിത്രത്തിന് സൗദിയിൽ സമ്പൂർണ്ണ പ്രദർശന വിലക്കാണ് ഇപ്പോൾ നേരിടുന്നത്. ട്രാൻസ്ജെൻഡർ ആയ വ്യക്തി താരനിരയിൽ ഉള്ളതുകൊണ്ടാണ് പ്രദർശന നിയന്ത്രണം എന്നായിരുന്നു റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.
കുവൈറ്റിൽ കുറച്ച് ഷോട്ടുകൾ കട്ട് ചെയ്ത് കളയുകയും ചെയ്തിട്ടുണ്ട്. സൗദിയിൽ സിനിമ പ്രദർശിപ്പിക്കാൻ പറ്റില്ല എന്ന് പറയുകയും ചെയ്തു. അത് ഓരോ രാജ്യങ്ങളുടെ, നമ്മുടെ രാജ്യമൊക്കെ ആണെങ്കിൽ വേണമെങ്കിൽ ചോദ്യം ചെയ്യാം, അതിനുവേണ്ടി ഫൈറ്റും ചെയ്യാം. മറ്റു രാജ്യങ്ങളിൽ നിയമം വേറെയാണ്, തൽക്കാലം ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ് എന്നായിരുന്നു ടൊവിനോയുടെ വാക്കുകൾ. അത് കാര്യമാക്കേണ്ടതില്ല, വേറെ ഒരുപാട് സ്ഥലങ്ങളിൽ റിലീസ് ചെയ്യാൻ കഴിഞ്ഞു. ഇത് പ്രശ്നമില്ലാത്ത എത്രയോ സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ നന്നായി ആളുകൾ ചിത്രത്തെ സ്വീകരിക്കുകയും ചെയ്തു. അവർക്ക് അതിൽ യാതൊരു പ്രശ്നവും തോന്നിയിട്ടുമില്ല. ഇതെല്ലാം ഓരോ രാജ്യങ്ങളുടെ നിയമമാണെന്നും ടൊവിനോ വ്യക്തമാക്കിയിട്ടുണ്ട്. സൗദിയെ പറ്റി നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഞാൻ 2019 പോയപ്പോൾ കണ്ട സൗദിയല്ല 2023 പോയപ്പോൾ കണ്ടത്. അതിൻ്റെതായ സമയം കൊടുക്കൂ, അവർ അവരുടെ ഭേദഗതികൾ വരുത്തുന്നുമുണ്ട്. 2019 ഇന്ത്യ ഉണ്ടായിരുന്നതിനേക്കാൾ പ്രോഗ്രസീവ് ആണോ റിഗ്രസീവ് ആണോ മാറിയിരിക്കുന്നത് എന്ന ചോദ്യത്തിൽ അത് വലിയൊരു ചോദ്യമായി തന്നെ നിലനിൽക്കുകയാണ്. കഴിഞ്ഞ 5-6 വർഷം കൊണ്ട് പുരോഗതിയാണോ അധോഗതിയാണോ ഉണ്ടായിരിക്കുന്നതെന്നത് നമുക്ക് സംശയമുണ്ടെന്നും ടൊവിനോ കൂട്ടിച്ചേർത്തിരുന്നു. വ്യക്തിപരമായ അഭിപ്രായം എന്താണെന്ന ചോദ്യത്തിനോട് തനിക്ക് സംശയമുണ്ടെന്ന നിലപാട് ടൊവിനോ ആവർത്തിക്കുകയും ചെയ്തു. ടൊവിനോയുടെ വാക്കുകൾ ഇപ്പോൾ തന്നെ വൈറലായി കഴിഞ്ഞു. എന്താണെങ്കിലും സിനിമ വളരെയധികം ഹിറ്റും സമ്മാനിച്ചിരിക്കുകയാണ് ഇപ്പോൾ.